വെള്ളം ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ തോട്ടിലോട്ട് പോവാണ്. Lukachan മുന്നിൽ ഓടിയിട്ടുണ്ട്. നടന്ന് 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 ഞങ്ങളിങ്ങ് എത്തി. ആ വെള്ളമുണ്ട്, നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ. നല്ല ഒഴുക്കുമുണ്ട് വെള്ളത്തിന്. ഇനിയിപ്പോൾ ഇവനെ കിട്ടുകയല്ല കേട്ടോ. ഇവനിങ്ങനെ അങ്ങോട്ടി നടക്കും. കൊച്ചു പിള്ളേരുടെ കാര്യം പറഞ്ഞ പോലെ. ആ അവനും കുഞ്ഞാണല്ലോ അല്ലേ? കണ്ടോ ഓടുന്ന കണ്ടോ? എന്നെ ഇട്ടിട്ട് എനിക്ക് അലക്കാനൊന്നുമില്ല കേട്ടോ. കുറേയൊന്നും ഞാൻ എടുത്തില്ല. ഇവനെ കുളിപ്പിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണേ. ആൾക്കാർ ചിലപ്പോൾ മുസ്ലിംസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്, പട്ടിയും കൊണ്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ആരും ഇല്ലാഞ്ഞ സമയത്താണ് വന്നത്. ഏതായാലും വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ. എന്നെ രക്ഷപ്പെട്ടു കേട്ടോ. നിങ്ങളല്ലേ പറഞ്ഞ അവന് വെള്ളം പേടിയാന്ന്. അവൻ ആദ്യമേ വന്ന് ചാടിയത് കണ്ടോ കുഴിയിലോട്ടാണ്. അവനെന്തോ മുങ്ങിത്തപ്പി എടുക്കുക കേട്ടോ അവിടുന്ന്. ഞാൻ വിളിച്ചൊരു ആയിരം അല വിളിച്ചപ്പോൾ ഓടി വരുന്നുണ്ട് കേട്ടോ. എളുപ്പം കുളിപ്പിച്ചിട്ട് പോവാടാ, ആരെങ്കിലും വരുന്നതിന് മുമ്പേ. അലക്കാനും കുളിക്കാനും ഒക്കെ ആൾക്കാർ വരുവേ. അവർ വരുന്നതിന് മുമ്പ് നമുക്കങ്ങ് പോകണമെന്ന് കിടന്ന് അലച്ചപ്പം ദേ വന്നു. പിന്നെയും ദേ പോയി. ഇവിടെ ഞണ്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നാൾ വന്നപ്പം ഞണ്ടിനെ കിട്ടി. അതാ ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്ന മണം കാണുമായിരിക്കും. നീ വലിച്ചലച്ചലച്ചെൻ്റെ പദം കെടും. വിളിച്ചപ്പം വരുന്നുണ്ട് കേട്ടോ. കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട് കണ്ടോ. കുണുക്കം കണ്ടോ? ആ വെള്ളത്തിൽ താത്തി ഞാൻ പിടിച്ച്. ഇനിയിപ്പോൾ ഉരച്ച് കുളിപ്പിക്കണം. ആനയെ കുളിപ്പിക്കുന്ന ബുദ്ധിമുട്ടാണ് ലൂക്കാച്ചനെ കുളിപ്പിക്കാൻ. നിൽക്കുകയില്ലെന്നേ, ഇങ്ങനെ അങ്ങ് പിരിപിരിയാ, അങ്ങ് ഓട്ടമാ അവന്. ഒരു കുപ്പി ഷാമ്പു ചിലവാക്കണം. വെച്ചാൽ അത്രയും നന്നായിട്ട് കുളിപ്പിക്കേണ്ടി വരും അവനെ. കാരണം വെച്ചാൽ അവനെ ഈ സെറ്റിയിലും കട്ടിലേലും ഒക്കെ വന്ന് കയറുന്നില്ലേ, അപ്പോൾ അത്രയ്ക്ക് നന്നായിട്ട് അവനെ കുളിപ്പിക്കണം. അതിനാണ് ഈ ഷാമ്പു എല്ലാം ഞാൻ തീർക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പോയി ഷാമ്പു ഒക്കെ വാങ്ങിച്ചതാണ്. വാങ്ങിച്ച് ഉരച്ച് കുളിപ്പിക്കുക. ആരും സഹായിച്ചില്ല, എല്ലാവരും വീഡിയോ എടുപ്പുകാരാണ്. ആരും സഹായിച്ചു തരാനില്ല കേട്ടോ. ഞാൻ മാത്രമാണ് പിടിച്ചിട്ട് കുളിപ്പിക്കുന്നത്. ഇവനെ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേന് ഞാൻ പിന്നെ ഇനി രണ്ട് ദിവസത്തിന് എന്നെ ഒന്നിനും കൊള്ളുകയില്ല. ഞങ്ങളുടെ തോട് കണ്ടോ നിങ്ങൾ? നല്ല ഭംഗിയല്ലേ കാണാൻ. ഇവിടെ ഈ വേനൽക്കാലത്താകുമ്പം ഇരിക്കാനും എടുക്കാനൊക്കെ സൗകര്യമുണ്ട്. ഇപ്പോൾ ഈ കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വരും ഇവിടെ. ഇപ്പോൾ അവധിയല്ലേ, അപ്പം പിള്ളേരെല്ലാം വരും. ഇതാണ് ഇവൻ്റെ പരിപാടി. ഇവൻ നിൽക്കുകയില്ല. ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് ഇപ്പോൾ കുളിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ അതിലും ഒറ്റ ഓട്ടം ഓടും. ഇനി ഷാമ്പു എടുക്കാനോ ചീപ്പ് എടുക്കാനോ നമ്മൾ മാറുമ്പോഴത്തേനും ഇവൻ ഓടും. ഇവൻ്റെ പരിപാടി തോട്ടിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് തോട്ടിൽ വരാൻ കേട്ടോ. പക്ഷെ എനിക്ക് വന്ന് കുഞ്ഞു പിള്ളേരെ കുളിപ്പിക്കുന്നതിനും അനുസരണയോടെ എനിക്ക് കുളിപ്പിക്കാൻ നേരം ഇരുന്ന് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു വെള്ളം കാണുമ്പോൾ ആർക്കാണെങ്കിലും ഭ്രാന്താണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ അവൻ്റെ ഷാമ്പു. ഇപ്പം കൈയും കാലും എല്ലാം പിടിച്ചിട്ട് കുളിപ്പിക്കുക. അവനങ്ങ് അപ്പുറത്തോട്ട് ഓടാനാണ് നോക്കുന്നുണ്ടോ, പോകുന്നുണ്ടോ? അപ്പം അമ്മി പോവാ. ഞണ്ടിനെയോ മീനെയോ ഒക്കെ പിടിക്കാനാണ് ഇവൻ ഓടുന്നത് കേട്ടോ. ഞാൻ വീണ കണ്ടോ നിങ്ങൾ? ഭയങ്കര വഴുക്കലാണ് അവിടെ. ഈ വെള്ളത്തിൽ കല്ലുണ്ട്, ആ കല്ല് മൊത്തം തെന്നലാണ്.
കണ്ടോ, അങ്ങ് താഴോട്ടാ കുഴി. അങ്ങോട്ടാ എൻ്റെ ചീപ്പ് ഒഴുകിപ്പോയത് കേട്ടോ. മുമ്പേ ചീപ്പ് ഒഴുകിപ്പോയില്ലേ. കണ്ടോ, അവൻ എൻ്റെ അടുത്തുനിന്ന് അവിടെ എന്തോ കണ്ടു, തപ്പി ആക്രി പെറുക്കാനായിട്ട് ഓടി. കണ്ടോ, ഇതേ പോയി. കണ്ടോ, വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ടോ അവന്. ഇവനാണോ പേടി. ഞാനവിടെ നിന്ന് വിളിക്കുവാണ് ഇവനെ. വിളിച്ച് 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 ഞാൻ മടുത്തു. കണ്ടോ, ഞാൻ കുളിപ്പിക്കുന്നിടത്തുനിന്ന് ഓടി വന്നതാണ് വിളിക്കാൻ. അവൻ വരത്തില്ല കണ്ടോ. എടാ കുളിച്ചിട്ട് എളുപ്പം നമുക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് എവിടെ മൈൻഡ് ചെയ്യാനാ. അതതിൻ്റെ ചീപ്പ് ദേ അവിടെ കിടപ്പുണ്ട്. ചീപ്പ് പിന്നെ എനിക്ക് എടുത്തുകൊണ്ട് തന്ന കേട്ടോ. കുപ്പി കൊണ്ട് കൈ തന്നിട്ട് പിന്നെ രണ്ടാമതാണ് ചീപ്പ് എടുത്തുകൊണ്ട് തന്നവൻ എനിക്ക്. ദേ വരുന്നുണ്ട് വിളിച്ച് വിളിച്ച് മടുത്തപ്പോൾ. ഇനിയിപ്പം ഒരു സെക്ഷൻ കുളി കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോവാം. ഇനിയിപ്പോൾ ഇരി ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും കേട്ടോ. ഞാൻ ഇരിക്കാൻ പറയുന്നുണ്ടെ ഇരിക്കുന്നുണ്ട് പാവം. കണ്ടോ, ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് തന്ന കണ്ടോ. നീ ആ കഴുത്തും ചെവിയും എല്ലാം പിടിച്ചിട്ടൊന്ന് കുളിപ്പിച്ച് സുന്ദ കാണുമ്പോൾ നല്ല രസമല്ലേ. രണ്ട് മണിക്കൂർ നേരത്തെ ബുദ്ധിമുട്ടായി ലൂക്കായെ കുളിപ്പിക്കുന്നത്. അതാണ് നിങ്ങളെ ഞാൻ ഈ അഞ്ച് മിനിറ്റ് നേരമായിട്ട് കാണിക്കുന്നത്. രണ്ട് മണിക്കൂർ എടുത്ത കുളിയാണ് ഈ അഞ്ച് മിനിറ്റായിട്ട് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കൂടുതൽ നേരം കണ്ടാൽ നിങ്ങൾക്കും ബോറടിക്കത്തില്ലേ. ആ അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്ന് കുളിപ്പിച്ച് ഞങ്ങൾ എളുപ്പം കയറി അങ്ങ് പോവാണ്. സമയം നാല് മണി നാലരയൊക്കെ ആകാറായി. ആൾക്കാരൊക്കെ കുളിക്കാനും നനയ്ക്കാനൊക്കെ വരാറായി. അപ്പോൾ എളുപ്പം ലൂക്കായും കൂടി ഞങ്ങളങ്ങ് കയറി പോവാണേ. കുളി കഴിഞ്ഞു പോവാണേ. അപ്പോൾ കുളി കഴിഞ്ഞു ഓടി റോഡിൽ ഞങ്ങൾ വണ്ടി ഇട്ടേക്കുന്നത്, അങ്ങോട്ടായി ഓടിപ്പോന്നേ. നിന്നു. ഇന്ന് ഞങ്ങൾ ബെൽറ്റ് കൈ കഴുത്തേലിടുന്ന അവന് ഇഷ്ടമില്ല കേട്ടോ. പറഞ്ഞാൽ അനുസരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്നും ചെയ്യാത്തത്. അതുകൊണ്ട് വണ്ടി പോകുന്നുണ്ട് നിൽക്കണമെന്ന് ഇപ്പോൾ അവിടെ നിന്നു. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് ഞങ്ങൾ പോവാം വീട്ടിലെ.